നമ്മുടെ നാട്ടിലെ വളരെ പ്രധാനപ്പെട്ട വിഷയങ്ങൾ എങ്ങനെയാണ് വളരെ ബാലിശമായ തലത്തിൽ ചർച്ച ചെയ്യപ്പെടുന്നതെന്നും അത് രാഷ്ട്രീയമായ ലാഭത്തിന് വേണ്ടി നാലോ അഞ്ചോ വോട്ട് കൂടുതൽ കിട്ടുന്നതിന് വേണ്ടിയിട്ട് വിവിധ രാഷ്ട്രീയ പാർട്ടികളും മുന്നണികളും എത്ര ഉദാസീനമായിട്ടാണ് കൈകാര്യം ചെയ്യുന്നത് എന്നുള്ളതിനുമുള്ള ഏറ്റവും മികച്ച ദൃഷ്ടാന്തമാണ് ഈ ഛത്തീസ്ഗഡിലെ കന്യാസ്ത്രീമാരുടെ അറസ്റ്റ് എന്ന് ഞാൻ വിചാരിക്കും. ഞാനിത് വെറുതെ പറയുന്നതല്ല, ഇതിൽ ഭരണഘടനാപരമായിട്ടുള്ള വിഷയങ്ങളുണ്ട്, നിയമപരമായിട്ടുള്ള കാര്യങ്ങളുണ്ട്, രാഷ്ട്രീയമായിട്ടുള്ള ചില അടിയൊഴുക്കുകളുണ്ട്. ഇതിനേക്കാളൊക്കെ ഉപരി പൊള്ളുന്ന ചില ജീവിത യാഥാർത്ഥ്യങ്ങളും സാമൂഹ്യ പ്രശ്നങ്ങളുമുണ്ട്. കന്യാസ്ത്രീകൾക്ക് വേണ്ടി പ്രകടനം നടത്തുന്നത് പോപ്പുലർ ഫ്രണ്ടുകാരാണ്, അത് നിങ്ങൾ ശ്രദ്ധിച്ചു.
ഓക്കെ.
SDPI ആണ് ഇതിനെക്കുറിച്ച് ഏറ്റവും രൂക്ഷമായ ഭാഷയിൽ പ്രതികരിക്കുക, ഏറ്റവും ശക്തമായ രീതിയിൽ പ്രതികരിക്കുക, പ്രതിഷേധിക്കുകയൊക്കെ ചെയ്യും. പിന്നെ ഇവിടെ ഇതിനേക്കാൾ വലിയ മനുഷ്യാവകാശ ലംഘനങ്ങൾ, ഭീകര പ്രശ്നങ്ങളൊക്കെ ഉണ്ടായപ്പോൾ അനങ്ങാതിരുന്ന നമ്മുടെ ഡബിള റഹീമിനെ പോലുള്ള ആളുകൾ ആദ്യം കണ്ട വിമാനം കൈ കാണിച്ച് നിർത്തി ഈ ഛത്തീസ്ഗഡിൻ്റെ തലസ്ഥാനം ബിലാസ്പൂരം അവിടേക്ക് പോവുകയും അവിടെ പോയി വിഷയങ്ങൾ ചർച്ച ചെയ്യുകയും ഈ കന്യാസ്ത്രീകളെ ജയിലിൽ പോയി കാണുകയൊക്കെ ചെയ്തു. ഇതിനേക്കാളൊക്കെ എത്ര വലിയ ജീവൻ പ്രശ്നങ്ങൾ ഇവിടെ ഉണ്ടല്ലേ. ഇതിൽ വലിയൊരു പ്രശ്നം എന്ന് വെച്ചാൽ ആളുകളുടെ ദാരിദ്ര്യമാണ്, അവരുടെ പിന്നാക്കാവസ്ഥയാണ്.
അതെ.
ആദിവാസികൾ പ്രത്യേകിച്ചും. ഇവരെ രക്ഷിക്കാനായിട്ട് നമ്മുടെ സർക്കാർ, കേന്ദ്ര സർക്കാർ, സംസ്ഥാന സർക്കാരുകളൊക്കെ കോടാനുകോടി രൂപ ഓരോ കൊല്ലം ചെലവഴിക്കുന്നുണ്ട്.
ശരിയാണ്.
ഇതൊക്കെ ബന്ധപ്പെട്ട ആളുകളുടെ പോക്കറ്റിൽ പോകുന്നു എന്നല്ലാണ്ട് ഈ പാവങ്ങൾക്ക് ഇതൊന്നും അനുഭവവേദ്യമാകുന്നില്ല. ഇതാണ് ശരിക്കുള്ള സോഷ്യൽ ഇഷ്യൂ. അത് മറന്നിട്ട് ഇവിടെ ചില ആളുകൾ ക്രിസ്ത്യാനികളുടെ അവകാശങ്ങൾ ലംഘിച്ചു. ഭരണഘടനയുടെ 25-ാം അനുച്ഛേദം, 26-ാം അനുച്ഛേദം, ഏത് മതത്തിൽ വിശ്വസിക്കാനും വിശ്വസിക്കാതിരിക്കാനുള്ള സ്വാതന്ത്ര്യം എന്നൊക്കെ പറഞ്ഞ് ഒച്ചയും ബഹളം ഉണ്ടാക്കുകയാണ്. ഇതല്ല വിഷയം. ഇവരെ അനുഭവിക്കുന്ന ചൂഷണം, മതം മാറാനുള്ള സ്വാതന്ത്ര്യം ഭരണഘടനയിലുണ്ട്. ഞാൻ അതിനെ അംഗീകരിക്കുന്നു. നമുക്കെല്ലാവർക്കും അറിവുള്ള കാര്യമാണ്. ഇന്ത്യയാണ് ലോകത്ത് തന്നെ ഏറ്റവും അധികം മനസാക്ഷി സ്വാതന്ത്ര്യം, അതായത് മതസ്വാതന്ത്ര്യം അനുഭവിച്ചിട്ടുള്ള രാജ്യം. ഒരു മതത്തിലും വിശ്വസിക്കാതെ ഇഷ്ടമുള്ള മതത്തിൽ വിശ്വസിച്ചും ജീവിക്കാം. എനിക്ക് ഇന്ന് വേണമെങ്കിൽ ഹിന്ദു മതം ഉപേക്ഷിച്ച് ക്രിസ്തു മതത്തിലോ ഇസ്ലാം മതത്തിലോ പാഴ്സി മതത്തിലോ യഹൂദ മതത്തിലോ ചേരാം, ഒരു തടസ്സവുമില്ല. യഹൂദന്മാരോ പാഴ്സികളോ എന്നെ മതത്തിൽ എടുക്കുമെന്നറിയില്ല, എടുക്കുകയാണെങ്കിൽ ചേരാം, എടുത്തില്ലെങ്കിൽ ഒന്നും ചെയ്യാൻ പറ്റില്ല. ഏത് മതവും സ്വീകരിക്കാനുള്ള അവകാശമുണ്ട്, മതം മാറാനുള്ള അവകാശമുണ്ട്, പക്ഷെ മതം മാറ്റാനുള്ള അവകാശമില്ല. ഇത് രണ്ടും രണ്ടാണ്. ഇനിയിപ്പോൾ കന്യാസ്ത്രീകൾ നിരപരാധികളാണ് എന്ന് വിചാരിക്കുക, ആയിരിക്കും. കന്യാസ്ത്രീകൾ വളരെ നല്ല ഉദ്ദേശത്തോട്ടാണ് ഈ പെൺകുട്ടികളെ കൂട്ടിക്കൊണ്ടുപോയത് എന്ന് വിചാരിക്കുക. എന്നാലും അവരെ പ്രതിയാക്കാതെ പറ്റില്ല.
ഉം, ഉം.
ഇപ്പം ഏതെങ്കിലും ഒരു സ്ത്രീ നിങ്ങൾ ലൈംഗിക പീഡനം നടത്തി എന്ന് പറഞ്ഞാൽ പരാതി കൊടുത്തു കഴിഞ്ഞാൽ പോലീസിന് കേസെടുക്കണ്ടേ?
ഉം, ഉം.
ലിയോ രാധാകൃഷ്ണൻ അറിയപ്പെടുന്ന മാധ്യമപ്രവർത്തകനാണ്, കേരള കൗമുദിയുടെ ഒരു വലിയ സ്റ്റാറാണ് എന്ന് പറഞ്ഞിട്ട് കേസെടുക്കാതിരിക്കാൻ പറ്റുമോ? പറ്റൂല. അഡ്വക്കേറ്റ് ജയശങ്കർ ഹൈക്കോടതിയിലെ വക്കീലാണ്, അല്ലെങ്കിൽ സാമൂഹ്യ രാഷ്ട്രീയ നിരീക്ഷകനാണെന്ന് കേസെടുക്കാതിരിക്കാൻ പറ്റുമോ? കേസെടുക്കണം, കേസെടുക്കാൻ പറ്റില്ല. പിന്നെ നിരപരാധിത്വം തെളിയിക്കൽ അടുത്ത ഘട്ടമാണ്. അതിനിപ്പോൾ ഇവർ ചെയ്യാവുന്ന കന്യാസ്ത്രീകൾ നല്ലൊരു വക്കീലിനെ വെച്ച് അവിടെ കേസ് നടത്തുക എന്നുള്ളതാണ്. അല്ലാതെ കണ്ട് കേരളത്തിൽ ഈ തൃശ്ശൂരോ പാലക്കാട്ടോ എറണാകുളത്തോ വടക്കം പറവൂരൊക്കെ ജാഥ നടത്തിയിട്ട് പ്രത്യേകിച്ചൊന്നും കിട്ടാനില്ല. പിന്നെ ആളുകളെ ഇളക്കാം എന്ന് മാത്രമേ, അത് വേറെ കാര്യം, അത് രാഷ്ട്രീയമാണ്. ഞാൻ പറഞ്ഞതിൽ സാമൂഹികമായ ഒരു വലിയ പ്രശ്നമുണ്ട്. അത് മറന്നുകൊണ്ടാണ് ഇവിടെ കേരളത്തിലെ CPM, CPI, Congress, BJP, Muslim League, SDPI അടക്കമുള്ള ആളുകൾ ഇതിൽ രാഷ്ട്രീയമായ എന്താണ് ചൂഷണത്തിന് ആളുകളെ ഇളക്കി അവരുടെ വികാരങ്ങൾ ആളിക്കത്തിച്ച് മുതലെടുപ്പ് നടത്താൻ ശ്രമിക്കുന്നതിന് കൃത്യമായിട്ടുള്ള വാക്ക് മുതലെടുപ്പെന്നാണ്. ഈ ജാർഖണ്ഡിലെ അല്ലെങ്കിൽ ഛത്തീസ്ഗഡിലെ അല്ലെങ്കിൽ ഒഡീഷയിലെ വെസ്റ്റ് ബംഗാളിലെ പലാമു ഭാഗത്തേക്കുള്ള ആദിവാസികളുടെ ജീവിതത്തെക്കുറിച്ച് ഇവർക്ക് യാതൊരു ധാരണയില്ല. ഇനി ധാരണ ഉണ്ടെങ്കിൽ തന്നെ അവർ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ച് ഇതിൽ നിന്ന് 10 വോട്ടടിക്കാനുള്ള ശ്രമമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്.
നമസ്കാരം. ഛത്തീസ്ഗഡിൽ രണ്ട് കന്യാസ്ത്രീകൾ അറസ്റ്റിലായ സംഭവമാണ് ഇന്ന് കേരളത്തിലും ഇന്ത്യയിലും സജീവ ചർച്ചയായി മുന്നേറിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ ഇത് കേരളത്തിലും അല്ലെങ്കിൽ ഇന്ത്യയുടെ മറ്റു സംസ്ഥാനങ്ങളിലും ഇടതുപക്ഷത്തിനും വലതുപക്ഷത്തിനും 4 വോട്ട് നേടുന്നതിന് വേണ്ടിയുള്ള രാഷ്ട്രീയ പ്രശ്നമായി മാറുമ്പോൾ യഥാർത്ഥത്തിൽ ഛത്തീസ്ഗഡിൽ എന്താണ് സംഭവിച്ചിരിക്കുന്നത് എന്നാണ് അഡ്വക്കേറ്റ് എ ജയശങ്കർ വ്യക്തമാക്കുന്നത്. ഒരു ചാനൽ ചർച്ചയിൽ സംബന്ധിച്ചുകൊണ്ട് സംസാരിക്കുമ്പോഴാണ് അഡ്വക്കേറ്റ് ജയശങ്കർ ഛത്തീസ്ഗഡിലും അനുബന്ധമായ പ്രദേശങ്ങളിലും നടക്കുന്ന മതപരിവർത്തന ലോബിയുടെ വലിയ വിഷയങ്ങളെക്കുറിച്ച് സംസാരിച്ചത്. ഇന്ത്യൻ ഭരണഘടനയനുസരിച്ചിട്ട് ഏതൊരാൾക്ക് ഏതൊരു മതത്തിൽ വിശ്വസിക്കുവാനും ഏതൊരു മതം സ്വീകരിക്കുവാനും സ്വാതന്ത്ര്യമുണ്ട്. ഭരണഘടന അത് അനുശാസിക്കുന്നുമുണ്ട്. എന്നാൽ ആരെയും നിർബന്ധിച്ച് തന്റെ മതത്തിലേക്ക് പരിവർത്തനം ചെയ്യിപ്പിക്കുവാൻ ഇന്ത്യൻ ഭരണഘടന ഒരു കാരണവശാലും ആർക്കും അംഗീകാരം നൽകുന്നില്ല. അത് നിയമപരമായി കുറ്റം തന്നെയാണ് എന്ന് പറയുന്നു. ഈ സാഹചര്യത്തിലാണ് ഛത്തീസ്ഗഡ് പോലുള്ള ആദിവാസി മേഖലയെ ഉൾപ്പെടുന്ന സംസ്ഥാനങ്ങളിൽ വ്യാപകമായ രീതിയിൽ മതപരിവർത്തനം നടക്കുന്നു എന്നുള്ള അതിരൂക്ഷമായ പ്രശ്നങ്ങൾ പുറത്തു വരുന്നത്. ഛത്തീസ്ഗഡിൽ അറസ്റ്റിലായ കന്യാസ്ത്രീകൾ ഈ വിഷയത്തിൽ ഏതു തരത്തിൽ അപരാധികളാണ് നിരപരാധികളാണ് എന്നുള്ളത് പരിശോധിക്കപ്പെടേണ്ട കാര്യം തന്നെയാണ്. എന്നാൽ പുറമെ കേൾക്കുന്ന രീതിയിലുള്ള വിഷയങ്ങളല്ല ഛത്തീസ്ഗഡിൽ നടന്നിരിക്കുന്നത് എന്നുള്ളതാണ് അഡ്വക്കേറ്റ് ജയശങ്കർ പറയുന്നത്. ഇവിടെ ഇടതു വലത് കക്ഷികൾ 4 വോട്ടിനു വേണ്ടി അഥവാ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലോ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലോ 4 വോട്ട് നേടുവാൻ വേണ്ടി ഛത്തീസ്ഗഡിലെ കന്യാസ്ത്രീകളുടെ അറസ്റ്റ് രാഷ്ട്രീയമായി ഉപയോഗിക്കുമ്പോൾ, മുതലെടുക്കുമ്പോൾ യഥാർത്ഥത്തിൽ ഛത്തീസ്ഗഡ് പോലുള്ള ആദിവാസി മേഖല ഉൾപ്പെടുന്ന സംസ്ഥാനങ്ങളിൽ നടക്കുന്നത് അതിരൂക്ഷമായ മതപരിവർത്തനം തന്നെയാണ് എന്നാണ് അഡ്വക്കേറ്റ് ജയശങ്കർ പറയുന്നത്. അവിടുത്തെ സാധാരണക്കാരായ ആദിവാസികളുടെയും സാധാരണക്കാരുടെയുമെല്ലാം ദാരിദ്ര്യത്തെ മുതലെടുത്തുകൊണ്ട് ചില മതപരിവർത്തന ലോബികൾ അവിടെ വളരെ വർഷങ്ങളായി പ്രവർത്തിക്കുന്നുണ്ട്. ഇതിൻ ഫലമായി ആദിവാസി മേഖലയിൽ നിന്നും OBC വിഭാഗങ്ങളിൽ നിന്നും അല്ലെങ്കിൽ അതുപോലുള്ള പിന്നാക്ക ഹിന്ദു വിഭാഗങ്ങളിൽ നിന്നും ധാരാളം ആളുകളെ ക്രൈസ്തവ മതത്തിലേക്ക് കൂട്ടത്തോടുകൂടി മതപരിവർത്തനം നടത്തിക്കുന്നുണ്ട്. ബലപ്രയോഗത്തിലൂടെ പോലും ഇത്തരത്തിൽ മതപരിവർത്തനം നടക്കുന്നുണ്ട് എന്നാണ് അഡ്വക്കേറ്റ് ജയശങ്കർ പറഞ്ഞത്. ഇതിന്റെ ഭാഗമായി തന്നെയാണ് 2 കന്യാസ്ത്രീകളെ ഛത്തീസ്ഗഡിൽ ഛത്തീസ്ഗഡ് പോലീസ് അറസ്റ്റ് ചെയ്തത് എന്നുകൂടി പറയപ്പെടുമ്പോൾ മതപരിവർത്തന ലോബിയുടെ ഭാഗമായി ഛത്തീസ്ഗഡിൽ നടന്നിരിക്കുന്ന ഈ കാര്യങ്ങൾ ഇവിടെ മതം പറഞ്ഞുകൊണ്ട് 4 വോട്ടിന് വേണ്ടിയിട്ട് ഇടതു വലത് കക്ഷികൾ ഉപയോഗിക്കുന്നു എന്നുള്ളതാണ് അഡ്വക്കേറ്റ് ജയശങ്കർ പറഞ്ഞിരിക്കുന്നത്. കണ്ണടച്ച് ഇരുട്ടാക്കുകയാണ് ഇവിടുത്തെ CPM-ഉം കോൺഗ്രസും പോലുള്ള സംഘടനകൾ ചെയ്തിരിക്കുന്നത് എന്നുള്ളതാണ്. BJPക്ക് ഏതെങ്കിലും തരത്തിൽ കേരളത്തിൽ ഒരു സീറ്റ് കിട്ടുന്നുണ്ടെങ്കിൽ അത് തടയുക എന്നുള്ള രാഷ്ട്രീയ ലക്ഷ്യത്തോടു കൂടി തന്നെയാണ് SDPI വരെ ഈ വിഷയത്തിൽ കന്യാസ്ത്രീകളുടെ അറസ്റ്റുമായി അവർക്ക് നീതി കിട്ടണം എന്ന് പറഞ്ഞുകൊണ്ട് രംഗത്ത് വന്നിരിക്കുന്നത് എന്നാണ് അഡ്വക്കേറ്റ് ജയശങ്കർ തുറന്നടിക്കുന്നത്. ഈ വസ്തുതകൾ മറച്ചുവെച്ചുകൊണ്ട് ജനങ്ങളുടെ കണ്ണിൽ പൊടിയിട്ടുകൊണ്ട് 4 വോട്ട് നേടുവാൻ വേണ്ടി ഇടതു വലത് കക്ഷികൾ നടത്തുന്ന ഇത്തരം കുപ്രചരണങ്ങളെ ഒരു കാരണവശാലും അംഗീകരിക്കാൻ സാധിക്കില്ല എന്നുകൂടി അഡ്വക്കേറ്റ് ജയശങ്കർ പറയുന്നു. ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് അഡ്വക്കേറ്റ് ജയശങ്കർ ഛത്തീസ്ഗഡിലെ കന്യാസ്ത്രീകളുടെ അറസ്റ്റുമായി ബന്ധപ്പെട്ട് അതിന് പുറകിലുള്ള മതപരിവർത്തന ലോബികളുടെ കള്ളക്കളികൾ വെളിവാക്കിയത്. അഡ്വക്കേറ്റ് ജയശങ്കർ ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിന്റെ പ്രസക്ത ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
നമ്മുടെ നാട്ടിലെ വളരെ പ്രധാനപ്പെട്ട വിഷയങ്ങൾ എങ്ങനെയാണ് വളരെ ബാലിശമായ തലത്തിൽ ചർച്ച ചെയ്യപ്പെടുന്നതെന്നും അത് രാഷ്ട്രീയമായ ലാഭത്തിന് വേണ്ടി നാലോ അഞ്ചോ വോട്ട് കൂടുതൽ കിട്ടുന്നതിന് വേണ്ടിയിട്ട് വിവിധ രാഷ്ട്രീയ പാർട്ടികളും മുന്നണികളും എത്ര ഉദാസീനമായിട്ടാണ് കൈകാര്യം ചെയ്യുന്നത് എന്നുള്ളതിനുള്ള ഏറ്റവും മികച്ച ദൃഷ്ടാന്തമാണ് ഈ ഛത്തീസ്ഗഡിലെ കന്യാസ്ത്രീമാരുടെ അറസ്റ്റ് എന്ന് ഞാൻ വിചാരിക്കുന്നു. ഞാനിത് വെറുതെ പറയുന്നതല്ല. ഇതിൽ ഭരണഘടനാപരമായിട്ടുള്ള വിഷയങ്ങളുണ്ട്, നിയമപരമായിട്ടുള്ള കാര്യങ്ങളുണ്ട്, രാഷ്ട്രീയമായിട്ടുള്ള ചില അടിയൊഴുക്കുകളുണ്ട്.
ഉം. ഉം.
ഇതിനേക്കാളൊക്കെ ഉപരി പൊള്ളുന്ന ചില ജീവിത യാഥാർത്ഥ്യങ്ങളും സാമൂഹ്യ പ്രശ്നങ്ങളുമുണ്ട്. ഈ അവസാനം പറഞ്ഞ കാര്യമാണ് ഒരിക്കലും ഒരിടത്തും ചർച്ച ചെയ്യപ്പെടാതെ പോകുന്നത്.
ഉം. ഉം. ഉം.
ഞാനിപ്പോൾ ഇതിപ്പോൾ കേവലം LDF UDF BJP വിഷയമായിട്ട് ചുരുങ്ങിയിരിക്കുകയാണ് കേരളത്തിൽ.
ഓക്കെ. അതെ, അതെ, അതെ.
ഛത്തീസ്ഗഡിൽ ഇത് വലിയ വിഷയമൊന്നുമല്ല. അവിടുത്തെ വികാരം വേറെയാണ്, അവിടുത്തെ ജനങ്ങൾ അനുഭവിക്കുന്ന വിഷയങ്ങൾ വേറെയാണ്, അവരുടെ പ്രശ്നവും വേറെയാണ്.
ഉം. ഉം. ഉം.
കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഇവിടെ BJPക്ക് കൂടുതൽ വോട്ട് കിട്ടുമോ, അല്ലെങ്കിൽ അവർ ഏതെങ്കിലും സീറ്റ് ജയിക്കുമോ, അവർ എത്ര സ്ഥലത്ത് കെട്ടിവെച്ച കാശ് പോകും, അല്ലെങ്കിൽ ക്രിസ്ത്യാനികൾ ഇതോടുകൂടി BJPയിൽ നിന്ന് എന്തുമാത്രം അകന്നുപോയി എന്നൊക്കെയുള്ള വിഷയങ്ങളാണ് ഇവിടെ ചർച്ച ചെയ്യുന്നത്. ഇതൊക്കെ ഒരു വിഷയമേ അല്ല, ഇതല്ല വിഷയം.
ഉം. ഉം.
ഇത് വളരെ പെരിഫറലായിട്ടുള്ളൊരു വിഷയമാണ്. കേരളത്തിൽ BJPക്ക് വോട്ട് കിട്ടുമോ, സീറ്റ് കിട്ടുക, കെട്ടിവെച്ച കാശ് പോവുക, LDF ജയിക്കോ UDF ജയിക്കോ, അതൊക്കെ വേറെ വിഷയമാണ്. ഇവിടുത്തെ പ്രശ്നമൊന്നുമല്ല. കന്യാസ്ത്രീകൾക്ക് വേണ്ടി പ്രകടനം നടത്തുന്നത് പോപ്പുലർ ഫ്രണ്ടുകാരാണ്, അത് നിങ്ങൾ ശ്രദ്ധിച്ചു.
ഓക്കെ.
SDPI ആണ് ഇതിനെക്കുറിച്ച് ഏറ്റവും രൂക്ഷമായ ഭാഷയിൽ പ്രതികരിക്കുക, ഏറ്റവും ശക്തമായ രീതിയിൽ പ്രതികരിക്കുക, പ്രതിഷേധിക്കുകയൊക്കെ ചെയ്യും. പിന്നെ ഇവിടെ ഇതിനേക്കാൾ വലിയ മനുഷ്യാവകാശ ലംഘനങ്ങൾ, ഭീകര പ്രശ്നങ്ങളൊക്കെ ഉണ്ടായപ്പോൾ അനങ്ങാതിരുന്ന നമ്മുടെ ഡബിള റഹീമിനെ പോലുള്ള ആളുകൾ ആദ്യം കണ്ട വിമാനം കൈ കാണിച്ച് നിർത്തി ഈ ഛത്തീസ്ഗഡിൻ്റെ തലസ്ഥാനം ബിലാസ്പൂരം അവിടേക്ക് പോവുകയും അവിടെ പോയി വിഷയങ്ങൾ ചർച്ച ചെയ്യുകയും ഈ കന്യാസ്ത്രീകളെ ജയിലിൽ പോയി കാണുകയൊക്കെ ചെയ്തു. ഇതിനേക്കാളൊക്കെ എത്ര വലിയ ജീവൽ പ്രശ്നങ്ങൾ ഇവിടെ ഉണ്ടല്ലേ. ഛത്തീസ്ഗഡിൽ നിന്ന് വീട്ടുകാരുടെ അനുവാദത്തോടുകൂടി ഒരാൾ കടത്തിക്കൊണ്ടുപോയ 14 വയസ്സുള്ള ഒരു പെൺകുട്ടിയെക്കുറിച്ചാണ്. ആ പെൺകുട്ടിക്ക് വലിയ വാഗ്ദാനങ്ങൾ കൊടുക്കുന്നു, ഇവളെ വലിയ നർത്തകിയാക്കാം, ഇവളെ സിനിമാ നടിയാക്കാം എന്നൊക്കെ വാഗ്ദാനം ചെയ്ത് ഒരു പെൺകുട്ടിയെ വീട്ടിൽ നിന്ന് കൂട്ടിക്കൊണ്ടുപോയി.
പിന്നീട് നമുക്ക് സങ്കല്പിക്കാവുന്ന രീതിയിൽ തന്നെ മറ്റു കാര്യങ്ങൾ നടക്കുന്നു. ആ പെൺകുട്ടി ആ ക്രൂരമായ ബലാത്സംഗത്തിനും ആ പീഡനത്തിനും ഇരയാക്കുന്നു. പിന്നീട് അവളെ പോലീസ് കണ്ടെടുത്ത് വീട്ടുകാരെ ഏൽപ്പിക്കുമ്പോഴത്തേക്കും വീട്ടിൽ നിന്ന് പോയ കുട്ടിയല്ല, തികച്ചും വ്യത്യസ്തയായ ഒരു കുട്ടിയാണ് തിരിച്ചു വരുന്നത്. അവരെ വശീകരിച്ച് ആ വീട്ടിൽ നിന്ന് കടത്തിക്കൊണ്ടുപോകുന്നത്, രക്ഷകർത്താക്കളുടെ കയ്യിൽ നിന്ന് മോചിപ്പിച്ച് കൊണ്ടുപോകുന്നു, പ്രണയം നടിച്ച് കൊണ്ടുപോകുന്നു, വിവാഹ വാഗ്ദാനം നടത്തി കൊണ്ടുപോകുന്നു, മറ്റ് ജോലികൾ വാഗ്ദാനം ചെയ്ത് കടത്തിക്കൊണ്ടുപോകുന്നു. പിന്നീട് എന്തൊക്കെ ദുരനുഭവങ്ങളാണ് അവർക്കുണ്ടാകുന്നത്. അത് ആ മേഖലയിൽ പൊതുവെ ആ ഉത്തർപ്രദേശിൻ്റെ ചില ഭാഗങ്ങൾ, ബീഹാർ, ഛത്തീസ്ഗഡ്, ജാർഖണ്ഡ്, ഒഡീഷ, വെസ്റ്റ് ബംഗാൾ, ആ പ്രദേശത്തെക്കുറിച്ചാണ് ഈ ലേഖനം.
ഉം, ഉം.
ഈ ലേഖനവും ആ ഭാഗത്തുള്ള ആളാണ്. അവിടെ നിന്നൊക്കെ എങ്ങനെയാണ് സ്ത്രീകളെ കടത്തിക്കൊണ്ടുപോകുന്നത്, ഇവരുടെ ഇതിൻ്റെ പരിണാമം എന്താണ്, ഈ വിഷയമാണ് അദ്ദേഹം ചർച്ച ചെയ്യുന്നത്. അപ്പോൾ അത് വായിച്ചാൽ ഇവിടെ നടക്കുന്ന ഈ കോൺട്രവേഴ്സിയോട് ചേർത്ത് വായിച്ചാൽ കാര്യം വളരെ വ്യക്തമാണ്. ഈ ഭാഗത്തൊക്കെ ആളുകളുടെ പരമദാരിദ്ര്യത്തിലാണ് കഴിയുന്നത്. അതിൽ തന്നെ വലിയൊരു വിഭാഗം ആദിവാസികളാണ്. ഈ ബസ്തർ എന്ന് പറയുന്നത് ഛത്തീസ്ഗഡിലാണ്.
ഉം.
ഛത്തീസ്ഗഡ് സംസ്ഥാനം രൂപീകരിച്ച തന്നെ ഈ പാവപ്പെട്ട ആദിവാസികളുടെ ആ ക്ഷേമത്തിനും ഉന്നമനത്തിനും അവരുടെ വികസനത്തിനും വേണ്ടിയിട്ടാണ്. അതിനോട് തൊട്ട് കിടക്കുന്ന മറ്റൊരു സംസ്ഥാനമാണ് ജാർഖണ്ഡ്. ജാർഖണ്ഡ് പഴയ ബീഹാറിൻ്റെ ഭാഗമായിരുന്നു. ആ ബീഹാറിനെ വിഭജിച്ച് ജാർഖണ്ഡ് ഉണ്ടാക്കി. അതും ആദിവാസി മേഖലയാണ്. ഇതിനോട് ചേർന്ന് കിടക്കുന്ന ഒരു പ്രദേശമാണ് ഒറീസയിലെ ആ ഈ മയൂർഭഞ്ച അടക്കമുള്ള ആദിവാസി മേഖല. ആ മറ്റൊരു വശമാണ് പലാമു ഫോറസ്റ്റൊക്കെ ഉൾപ്പെടുന്ന വെസ്റ്റ് ബംഗാൾ. ഈ ഭാഗത്ത് പൊതുവായിട്ടുള്ളത് ദാരിദ്ര്യമാണ്, വികസന രാഹിത്യമാണ്, വലിയ പ്രശ്നങ്ങളാണ്.
ഉം.
അവിടുത്തെ മനുഷ്യരൊക്കെ ജീവിതം വലിയ കഷ്ടമാണ്. അങ്ങനെയുള്ള ആളുകൾ, അതിൽ കുറേ ആളുകൾ നേരത്തെ തന്നെ ക്രിസ്തു മതത്തിലേക്ക് പരിവർത്തനം ചെയ്യപ്പെട്ടിട്ടുണ്ട്. ആദിവാസി മേഖലയിൽ മതപരിവർത്തനം വളരെ വ്യാപകമാണ്. ബ്രിട്ടീഷുകാരുടെ കാലം മുതൽക്കേ ഉണ്ട്. പെന്തിക്കോസ്ത്, അതായത് പ്രൊട്ടസ്റ്റൻ്റ് മിഷണറിമാരും കാത്തോലിക്ക മിഷണറിമാരും വളരെ അത്യധ്വാനം ചെയ്ത് അവിടെയുള്ള ആളുകളൊക്കെ സ്വർഗ്ഗരാജ്യത്തിലേക്ക് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ്. കുറേ പേരൊക്കെ ഇപ്പോൾ സ്വർഗ്ഗരാജ്യത്തിൽ എത്തിക്കഴിഞ്ഞു. ഇപ്പോൾ എൻ്റെ വീട്ടിൽ പറമ്പ് കിളക്കാൻ വന്ന ആൾക്കാർ ഈ ജാർഖണ്ഡിൽ നിന്നുള്ള ആദിവാസികളാണ്. അവിടെ ജീവിക്കാൻ ഒരു മാർഗ്ഗമില്ലാണ്ടാണ് ഈ ആലുവയിൽ ദേശത്ത് വന്ന് പറമ്പ് കിളക്കുന്നത്. മനസ്സിലായില്ലേ? അവർക്ക് വേറൊരു ജോലി അറിയില്ല.
ഉം.
നല്ല ആരോഗ്യമുള്ള ചെറുപ്പക്കാരാണ്, നന്നായിട്ട് ജോലി എടുക്കും, കൂലിയും താരതമ്യേന കുറവാണ്. ഈ പാവങ്ങൾ ആദിവാസികൾ ക്രിസ്തുമതം സ്വീകരിച്ച ആളുകളാണ്.
ഉം, ഉം.
ഇപ്പോഴും അവർക്ക് പറമ്പ് കിളക്കാന്നുള്ള ഉദ്യോഗം മാത്രമേ ഉള്ളൂ എന്നാലോചിക്കണം. ഞാൻ പറഞ്ഞത് ഇതാണ് ട്രൈബൽ ബെൽറ്റിൽ പൊതുവേ നടക്കുന്നത്. ഇത് പുരുഷന്മാരുടെ കാര്യമാണ്, സ്ത്രീകളുടെ കാര്യം നമുക്ക് കുറച്ചുകൂടി മോശമാണ് എന്ന് ഊഹിക്കാം.
ആഹാ.
ഇതിൽ വലിയൊരു പ്രശ്നം എന്ന് വെച്ചാൽ ആളുകളുടെ ദാരിദ്ര്യമാണ്, അവരുടെ പിന്നാക്കാവസ്ഥയാണ്.
അതെ. ഉം.
ആദിവാസികൾ പ്രത്യേകിച്ചും ഇവരെ രക്ഷിക്കാനായിട്ട് നമ്മുടെ സർക്കാർ, കേന്ദ്ര സർക്കാർ, സംസ്ഥാന സർക്കാരുകളൊക്കെ കോടാനുകോടി രൂപ ഓരോ കൊല്ലം ചെലവഴിക്കുന്നുണ്ട്.
ശരിയാണ്.
ഇതൊക്കെ ബന്ധപ്പെട്ട ആളുകളുടെ പോക്കറ്റിൽ പോകുന്നു എന്നല്ലാണ്ട് ഈ പാവങ്ങൾക്ക് ഇതൊന്നും അനുഭവവേദ്യമാകുന്നില്ല. ഇതാണ് ശരിക്കുള്ള സോഷ്യൽ ഇഷ്യൂ. അത് മറന്നിട്ട് ഇവിടെ ചില ആളുകൾ ക്രിസ്ത്യാനികളുടെ അവകാശങ്ങൾ ലംഘിച്ചു. ഭരണഘടനയുടെ 25-ാം അനുച്ഛേദം, 26-ാം അനുച്ഛേദം, ഏത് മതത്തിൽ വിശ്വസിക്കാനും വിശ്വസിക്കാതിരിക്കാനുള്ള സ്വാതന്ത്ര്യം എന്നൊക്കെ പറഞ്ഞ് ഒച്ച ബഹളം ഉണ്ടാക്കുകയാണ്. ഇതല്ല വിഷയം.
ഇവരെ അനുഭവിക്കുന്ന ചൂഷണം, മതം മാറാനുള്ള സ്വാതന്ത്ര്യം ഭരണഘടനയിലുണ്ട്. ഞാൻ അതിനെ അംഗീകരിക്കുന്നു. നമുക്കെല്ലാവർക്കും അറിവുള്ള കാര്യമാണ്. ഇന്ത്യയാണ് ലോകത്ത് തന്നെ ഏറ്റവും അധികം മനസാക്ഷി സ്വാതന്ത്ര്യം, അതായത് മതസ്വാതന്ത്ര്യം അനുഭവിച്ചിട്ടുള്ള രാജ്യം. ഒരു മതത്തിലും വിശ്വസിക്കാതെ ഇഷ്ടമുള്ള മതത്തിൽ വിശ്വസിച്ചും ജീവിക്കാം. എനിക്ക് ഇന്ന് വേണമെങ്കിൽ ഹിന്ദു മതം ഉപേക്ഷിച്ച് ക്രിസ്തു മതത്തിലോ ഇസ്ലാം മതത്തിലോ പാഴ്സി മതത്തിലോ യഹൂദ മതത്തിലോ ചേരാം, ഒരു തടസ്സവുമില്ല. യഹൂദന്മാരോ പാഴ്സികളോ എന്നെ മതത്തിൽ എടുക്കുമെന്നറിയില്ല, എടുക്കുകയാണെങ്കിൽ ചേരാം, എടുത്തില്ലെങ്കിൽ ഒന്നും ചെയ്യാൻ പറ്റില്ല. ഏത് മതവും സ്വീകരിക്കാനുള്ള അവകാശമുണ്ട്, മതം മാറാനുള്ള അവകാശമുണ്ട്, പക്ഷെ മതം മാറ്റാനുള്ള അവകാശമില്ല. ഇത് രണ്ടും രണ്ടാണ്.
ഓക്കെ. ആ.
ഇപ്പം ഞാൻ എൻ്റെ പണം ഉപയോഗിച്ച് അല്ലെങ്കിൽ മറ്റ് സ്വാധീനം ഉപയോഗിച്ച് ലിയോ രാധാകൃഷ്ണനെ വേറൊരു മതത്തിലേക്ക് മാറ്റാൻ ശ്രമിക്കുകയാണെങ്കിൽ അത് തെറ്റാണ്. അതിനുള്ള സ്വാതന്ത്ര്യമില്ല. ഇത് പലപ്പോഴും ആളുകൾക്ക് അറിയാൻ പാടില്ലാത്തൊരു കാര്യമാണ്, അല്ലെങ്കിൽ പലപ്പോഴും തെറ്റിദ്ധരിച്ചിട്ടുള്ള കാര്യമാണ്. ഏത് മതത്തിൽ വിശ്വസിക്കാനും അല്ലെങ്കിൽ മതാചാരങ്ങൾ അനുഷ്ഠിക്കാനും മതം പ്രചരിപ്പിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. മതം പ്രചരണത്തിനുള്ള അവകാശം എന്ന് പറഞ്ഞാൽ മതം പ്രചരിപ്പിക്കാൻ മാത്രമല്ല അവകാശമുള്ളൂ, നേരെ മറിച്ച് മതം മാറ്റാനുള്ള അവകാശമില്ല.
ഓക്കെ.
അങ്ങനെ ഇത് വ്യാപകമായിട്ട് നടക്കുന്നു എന്ന ഒരു തോന്നൽ പൊതുവെ രാഷ്ട്രീയ പാർട്ടികൾക്കുണ്ടായിരുന്നു. പ്രത്യേകിച്ച് ഹിന്ദുത്വവാദികളായിട്ടുള്ള നമ്മുടെ ജനസംഘം പോലുള്ള പാർട്ടികൾക്കുണ്ട്. ജനസംഘക്കാർക്ക് മാത്രമല്ല, കോൺഗ്രസ് ഒഴികെ ബാക്കി എല്ലാ പാർട്ടിക്കാർക്കും ഇങ്ങനൊരു അഭിപ്രായം ഉണ്ടായിരുന്നു. കോൺഗ്രസ്സുകാർക്കും അഭിപ്രായം ഉണ്ടായിരുന്നു, പക്ഷേ അവരത് പുറത്തു പറഞ്ഞിരുന്നില്ല എന്ന് മാത്രം. 1967-ലാണ് ആദ്യമായിട്ട് ഈ മതപരിവർത്തനം തടയുന്നതിനുള്ളൊരു നിയമമുണ്ടായി. ആ നിയമത്തിൻ്റെ പേര് തന്നെ മതസ്വാതന്ത്ര്യ നിയമം എന്നായിരുന്നു. അതാണ് തമാശ. മതസ്വാതന്ത്ര്യ നിയമം ആദ്യം പാസ്സാവുന്നത് ഒഡീഷയിലാണ്.
ഓക്കെ. ആ ഹാ.
കാരണം അന്ന് ഒറീസ എന്നാണ് പറഞ്ഞത്. ഈ ഒറീസയിൽ ഈ രീതിയിലുള്ള മതപരിവർത്തനം വളരെ വ്യാപകമായിട്ട് നടക്കുന്നു എന്ന് തോന്നിയപ്പോൾ ഈ പാവപ്പെട്ട ആദിവാസികളെ പ്രലോഭിപ്പിച്ചും മറ്റു തരത്തിൽ വശീകരിച്ചും പണം കൊടുത്തും ഒക്കെ മതം മാറ്റുന്നു എന്ന് വ്യാപകമായ പരാതി വന്നപ്പോഴാണ് ഈ നിയമം പാസ്സാക്കിയത് 1967. അന്ന് അവിടെ ജനസംഘം എന്ന് പറഞ്ഞ പാർട്ടി തന്നെ ഇല്ല. എവിടെ സംഭവിക്കുന്നു? അങ്ങനെയാണ് ഈ ഗ്രഹാം സ്റ്റെയിൻസ് എന്ന് പറഞ്ഞ ഒരു ക്രിസ്ത്യൻ മിഷണറിയെയും അദ്ദേഹത്തിൻ്റെ രണ്ട് പിഞ്ചു കുട്ടികളെയും കത്തിച്ചു കൊന്ന ഭീകരമായ സംഭവങ്ങളല്ലേ.
അതെ.
അവിടെയും സംഭവിക്കുന്ന ഇതാണ്, ഈ മതപരിവർത്തനത്തോടുള്ള ജനങ്ങളുടെ ഒരു പ്രൊട്ടസ്റ്റാണ്, അല്ലെങ്കിൽ ഈ ഹിന്ദു മതത്തിൽ അവശേഷിക്കുന്ന ആളുകളുടെ വലിയ ഒരു പ്രതിഷേധമാണ്. അത് നിയന്ത്രണാതീതമായ ഘട്ടത്തിലേക്ക് പോവുകയും ഇതുപോലെയുള്ള ഭയങ്കരമായ അനിഷ്ട സംഭവങ്ങൾ ഉണ്ടാവുകയും ചെയ്തു എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
ഓക്കെ.
അങ്ങനെ ഒരു സാഹചര്യം അവിടെ ഉണ്ട്. അപ്പോൾ ഇതുകൊണ്ടാണ് കന്യാസ്ത്രീകൾ രണ്ട് യുവതികളോടൊപ്പം പോകുന്ന കണ്ടപ്പോൾ ബജരംഗ ദളുകാർ അവരെ പിടിച്ചു നിർത്തുകയും ചോദ്യം ചെയ്യുകയും. അപ്പോൾ അതിലൊരു ആദിവാസി യുവതി പറഞ്ഞു, എൻ്റെ ഇഷ്ടത്തിനെതിരായിട്ടാണ് കൊണ്ടുപോകുന്നത് എന്ന് പറഞ്ഞ് പോലീസിനെ ഏൽപ്പിച്ചു. അപ്പോൾ പോലീസിന് കേസെടുക്കണ്ടേ?
അതെ അതെ.
ഇതുപോലൊരു സംഭവം കേരളത്തിലാണ് നടക്കുന്നതെന്ന് വിചാരിക്കാം. ഒരു അട്ടപ്പാടിയിൽ നിന്ന് ഒരാൾ കന്യാസ്ത്രീ ആവണമെന്നില്ല, എക്സോ ആവോ വൈ ആകാം, ആദിവാസി അല്ലാത്തൊരാൾ രണ്ട് ആദിവാസി യുവതികളുമായിട്ട് പോകുന്നു. അപ്പോൾ ഒരാൾ വഴിയിൽ കണ്ട് സംശയം ചോദിക്കും, നിങ്ങളെവിടെ പോകുന്നു? ചോദിക്കുമ്പോൾ ഞങ്ങളെ ഈ സ്ത്രീ ഞങ്ങളുടെ ഇഷ്ടത്തിനെതിരായിട്ട് കൊണ്ടുപോവുകയാണ് എന്ന് ഈ ആദിവാസി പെൺകുട്ടി പറഞ്ഞാൽ അയാൾ ഇവരെ പോലീസിൽ ഏൽപ്പിച്ചാൽ കേരള പോലീസ് എന്ത് നടപടി സ്വീകരിക്കും?
ശരിയാണ് ശരിയാണ്.
ഇത് കേൾക്കുന്ന പോലീസുകാർ, ഇൻസ്പെക്ടർമാർ, IPSകാർ അടക്കമുള്ള ആൾക്കാർ ഉത്തരം പറയേണ്ടതാണ്. അത് പോലീസിന് സ്വാഭാവികമായിട്ടും കേസെടുക്കേണ്ട ഒരു മാത്രമല്ല, ഏറ്റവും പാർശ്വവൽക്കരിക്കപ്പെട്ട വിഭാഗക്കാരാണ്. ഇവർ OBCക്കാർ അല്ല, പട്ടികജാതിക്കാർ പോലുമല്ല, പട്ടിക വർഗ്ഗക്കാരാണ്.
ഉം, ഉം, ഉം.
ഈ ഭരണഘടന ഉണ്ടായി ഈ 10-75 കൊല്ലം കഴിഞ്ഞിട്ട് യാതൊരു അവകാശവും ഇല്ലാത്ത, അവകാശം കടലാസിൽ മാത്രമുള്ള ഒരു വിഭാഗക്കാരാണ്. അവരുടെ പരാതി കിട്ടിയാൽ പോലീസ് കേസെടുക്കട്ടെ.
അതെ.
അത് ഛത്തീസ്ഗഡിലെ പോലീസാണെങ്കിലും കേസെടുക്കണം, തമിഴ്നാട്ടിലെ പോലീസാണെങ്കിലും കേസെടുക്കണം, കേരളത്തിലെ പോലീസാണെങ്കിലും കേസെടുക്കണം. എവിടെയും പോലീസിൻ്റെ ജോലി കേസെടുക്കുക എന്നുള്ളതാണ്. കേസെടുക്കുമ്പോൾ ഏതൊക്കെ വകുപ്പുകളിലാണ് ചുമത്തുക? പോലീസ് എടുക്കുന്ന കേസിൽ മനുഷ്യക്കടത്തായിരിക്കും ഒരു വകുപ്പ്, അല്ലെങ്കിൽ നിർബന്ധിത മതപരിവർത്തനത്തിന് ശ്രമിക്കലായിരിക്കും. മതപരിവർത്തന വിരുദ്ധ നിയമം എന്തുകൊണ്ടുണ്ട്? 1967 തൊട്ടുള്ള സംസാരങ്ങളാണ്. ഈ ഛത്തീസ്ഗഡ് എന്ന് പറയുന്നത് മധ്യപ്രദേശിൻ്റെ ഭാഗമായിരുന്നു. മധ്യപ്രദേശിൽ 67 പാസ്സായ നിയമമുണ്ട്.
ഓക്കെ.
ആ ഛത്തീസ്ഗഡ് വിഭജിച്ചാലും ആ നിയമം അവിടെ ഉണ്ടല്ലോ. ഇപ്പോൾ മദ്രാസ് സംസ്ഥാനത്തുണ്ടായിരുന്ന, തിരുവിതാംകൂറിലുണ്ടായിരുന്ന നിയമം കേരള സംസ്ഥാനം ഉണ്ടാകുമ്പോഴും നിലനിൽക്കില്ലേ എന്ന പോലെ ഞാൻ പറഞ്ഞത്.
അതെ അതെ. ഉം. ഉം, ഉം.
അപ്പോൾ കേസെടുത്താൽ നമുക്ക് അസ്വാഭാവികമായിട്ടൊന്നും പറയാൻ പറ്റില്ല. ഇനിയിപ്പോൾ കന്യാസ്ത്രീകൾ നിരപരാധികളാണ് എന്ന് വിചാരിക്കുക, ആയിരിക്കും. കന്യാസ്ത്രീകൾ വളരെ നല്ല ഉദ്ദേശത്തോട്ടാണ് ഈ പെൺകുട്ടികളെ കൂട്ടിക്കൊണ്ടുപോയത് എന്ന് വിചാരിക്കുക. എന്നാലും അവരെ പ്രതിയാക്കാതെ പറ്റില്ല.
ഉം, ഉം.
ഇപ്പം ഏതെങ്കിലും ഒരു സ്ത്രീ നിങ്ങൾ ലൈംഗിക പീഡനം നടത്തി എന്ന് പറഞ്ഞാൽ പരാതി കൊടുത്തു കഴിഞ്ഞാൽ പോലീസിന് കേസെടുക്കണ്ടേ?
ഉം, ഉം.
ലിയോ രാധാകൃഷ്ണൻ അറിയപ്പെടുന്ന മാധ്യമപ്രവർത്തകനാണ്, കേരള കൗമുദിയുടെ ഒരു വലിയ സ്റ്റാറാണ് എന്ന് പറഞ്ഞിട്ട് കേസെടുക്കാതിരിക്കാൻ പറ്റുമോ? പറ്റൂല. അഡ്വക്കേറ്റ് ജയശങ്കർ ഹൈക്കോടതിയിലെ വക്കീലാണ്, അല്ലെങ്കിൽ സാമൂഹ്യ രാഷ്ട്രീയ നിരീക്ഷകനാണെന്ന് കേസെടുക്കാതിരിക്കാൻ പറ്റുമോ? കേസെടുക്കണം, കേസെടുക്കാതെ പറ്റില്ല. പിന്നെ നിരപരാധിത്വം തെളിയിക്കൽ അടുത്ത ഘട്ടമാണ്. അതിനിപ്പോൾ ഇവർ ചെയ്യാവുന്ന കന്യാസ്ത്രീകൾ നല്ലൊരു വക്കീലിനെ വെച്ച് അവിടെ കേസ് നടത്തുക എന്നുള്ളതാണ്. അല്ലാതെ കണ്ട് കേരളത്തിൽ ഈ തൃശ്ശൂരോ പാലക്കാട്ടോ എറണാകുളത്തോ വടക്കം പറവൂരൊക്കെ ജാഥ നടത്തിയിട്ട് പ്രത്യേകിച്ചൊന്നും കിട്ടാനില്ല. പിന്നെ ആളുകളെ ഇളക്കാം എന്ന് മാത്രമേ. അത് വേറെ കാര്യം, അത് രാഷ്ട്രീയമാണ്. ഞാൻ പറഞ്ഞതിൽ സാമൂഹികമായ ഒരു വലിയ പ്രശ്നമുണ്ട്. അത് മറന്നുകൊണ്ടാണ് ഇവിടെ കേരളത്തിലെ CPM, CPI, Congress, BJP, Muslim League, SDPI അടക്കമുള്ള ആളുകൾ ഇതിൽ രാഷ്ട്രീയമായ എന്താണ് ചൂഷണത്തിന് ആളുകളെ ഇളക്കി അവരുടെ വികാരങ്ങൾ ആളിക്കത്തിച്ച് മുതലെടുപ്പ് നടത്താൻ ശ്രമിക്കുന്നതിന് കൃത്യമായിട്ടുള്ള വാക്ക് മുതലെടുപ്പെന്നാണ്. ഈ ജാർഖണ്ഡിലെ അല്ലെങ്കിൽ ഛത്തീസ്ഗഡിലെ അല്ലെങ്കിൽ ഒഡീഷയിലെ വെസ്റ്റ് ബംഗാളിലെ പലാമു ഭാഗത്തേക്കുള്ള ആദിവാസികളുടെ ജീവിതത്തെക്കുറിച്ച് ഇവർക്ക് യാതൊരു ധാരണയില്ല. ഇനി ധാരണ ഉണ്ടെങ്കിൽ തന്നെ അവർ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ച് ഇതിൽ നിന്ന് 10 വോട്ടടിക്കാനുള്ള ശ്രമമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്തുകൊണ്ട് ഛത്തീസ്ഗഡിൽ വലിയ പ്രശ്നമൊന്നുമില്ല. പ്രശ്നം കിടക്കുന്നത് കേരളത്തിലാണ്.
ഈ ഉം.
ഇവിടെയുള്ള ആളുകൾ ഇത് ലോകത്തിലെ ആദ്യത്തെ സംഭവം എന്ന രീതിയിലാണ്. ഞാൻ വേറെ കാര്യം പറയാം.
ആ.
ഇതുപോലെ എത്രയോ പെന്തിക്കോസ്ത് പാസ്റ്റർമാർ അവിടെ വിചാരണ നേരിടുന്നുണ്ട്.
ഉം, ഉം.
കത്തോലിക്കരുടെ മതപരിവർത്തന ശ്രമത്തെക്കാളൊക്കെ വളരെ വളരെ ഊർജിതമായിട്ട് പ്രൊട്ടസ്റ്റന്റ് മിഷണറിമാർ പ്രവർത്തിക്കുന്നുണ്ട്.
ഉം.
ഇതുപോലെ സ്വർഗരാജ്യം വാഗ്ദാനം ചെയ്തിട്ടും പണം കൊടുത്തിട്ടുമൊക്കെ മതമാറ്റം നടത്തുന്നുണ്ട്. ഇത് ആദിവാസി മേഖലയിൽ മാത്രമല്ല, തെലുങ്കാനയിൽ, ആന്ധ്രയിൽ, തമിഴ്നാട്ടിൽ വളരെ വ്യാപകമാണ്. ഈ ജനസംഖ്യയുടെ നല്ലൊരു ഭാഗം ഇപ്പോൾ ക്രിസ്ത്യാനികളായി മാറിയിരിക്കുന്നു, OBC വിഭാഗത്തിൽപ്പെട്ട ആളുകൾ.
ഉം, ഉം.
അതുപോലെ ഈ ഷെഡ്യൂൾഡ് കാസ്റ്റിൽപ്പെട്ടവർ, ഷെഡ്യൂൾഡ് ട്രൈബിൽപ്പെട്ടവരൊക്കെ മാറിക്കഴിഞ്ഞു. ഷെഡ്യൂൾഡ് ട്രൈബുകാർ മാറിക്കഴിഞ്ഞാലും അവരുടെ മറ്റേ സംവരണ ആനുകൂല്യം നഷ്ടപ്പെടില്ല.
ഉം, ഉം.
മതം മാറിയാലും ഷെഡ്യൂൾഡ് ട്രൈബായിട്ട് തുടരും. മറിച്ച് ഷെഡ്യൂൾഡ് കാസ്റ്റിൽപ്പെട്ട ആളുകൾ, പട്ടികജാതിയിൽപ്പെട്ട ആളുകൾ മതം മാറിക്കഴിഞ്ഞാൽ അവരുടെ സംവരണ ആനുകൂല്യം നഷ്ടപ്പെടും. അവർക്ക് പിന്നെ സർക്കാർ ജോലിക്ക് അല്ലെങ്കിൽ കോളേജിൽ അഡ്മിഷന് ഈ പട്ടികജാതിക്കാരനാണെന്നുള്ള ആനുകൂല്യം ഉപയോഗിക്കാൻ പറ്റില്ല.
ഓ ഓ.
അതുകൊണ്ട് എന്ത് ചെയ്യുന്നു വെച്ചാൽ ഇവർ പേര് മാറ്റുകയില്ല.
ഉം. ഉം, ഉം, ഉം.
അവർ SLC ബുക്കിൽ ഹിന്ദുക്കളായിരിക്കും, പക്ഷേ പോകുന്നത് പള്ളിയിലായിരിക്കും.
ഓക്കെ.
ഈ പ്രസ്ഥാനം ഏറ്റവും വ്യാപകമായിട്ടുള്ള തമിഴ്നാട്ടിലാണ്. അല്ല, BJPക്ക് മാറ്റി പറയാൻ പറ്റില്ലല്ലോ.
ഉം.
ഒന്നാമത് അവിടുത്തെ പോലീസ് അറസ്റ്റ് ചെയ്തതാണ്. ഇനി അമിത്ഷാ പറഞ്ഞ് അവിടുത്തെ മുഖ്യമന്ത്രിയുടെ മേൽ സമ്മർദ്ദം ചെലുത്തി ഈ കന്യാസ്ത്രീകളെ ഒരുപക്ഷെ മോചിപ്പിച്ചേക്കാം. എന്ന് വെച്ചാൽ ബാക്കിയുള്ള കന്യാസ്ത്രീകളെ മോചിപ്പിക്കുമോ? കേരളത്തിൽ നിന്ന് അല്ലാതെ പോയ കന്യാസ്ത്രീകളുണ്ടാവുമല്ലോ, തമിഴ്നാട്ടിൽ നിന്ന് അല്ലെങ്കിൽ തെലങ്കാനയിൽ നിന്ന് പോയ കന്യാസ്ത്രീകളുണ്ടാവും, അല്ലെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലുള്ള പാസ്റ്റർമാരുണ്ടാവും.
ഉം, ഉം.
അവരെ ഇനിയിപ്പോൾ പോലീസ് വിട്ടാലും നാട്ടുകാർ വിടുമോ? ഇവരെ ആളുകൾ ഓടിച്ചിട്ട് തല്ലും. മനസ്സിലായില്ലേ?
ഉം, ഉം.
ആ അവസ്ഥയിലേക്ക് കാര്യങ്ങളെത്തി. ഞാൻ തമാശ പറഞ്ഞാൽ ഇതിൽ തമാശയുടെ ഒരു എലമെൻറ്റും ഇല്ല.
ഓക്കെ.
അപ്പോൾ ഇങ്ങനെ ജനങ്ങളുടെ ഇടയിൽ വലിയ പ്രതിഷേധമുണ്ട്. ഈ ഗ്രഹാം സ്റ്റെയിൻസിൻ്റെ കാര്യത്തിലൊക്കെ സംഭവിച്ച ഇതാണ്. അങ്ങനെ ഒരു വലിയ പ്രതിഷേധം ആളുകളുടെ ഭാഗത്തുണ്ട്.
ഓക്കെ. ആ ഹാ.
ഇനി ഛത്തീസ്ഗഡിലെ കോൺഗ്രസ്സുകാർ അനുകൂലിക്കും. ഇപ്പോൾ VD സതീശന് രോഷം കൊള്ളാം, ചെന്നിത്തലയ്ക്ക് രോഷം കൊള്ളാം, അല്ലെങ്കിൽ ആന്റോ ആന്റണിക്ക് രോഷം കൊള്ളാം, ഒരു കുഴപ്പമില്ല. പക്ഷേ ഛത്തീസ്ഗഡിൽ പോയിട്ട് ഇവരിത് പരസ്യമായിട്ട് ഒരു പൊതുയോഗത്തിൽ പറഞ്ഞാൽ അവിടെ നിന്ന് തിരിച്ചു വരൽ വലിയ ബുദ്ധിമുട്ടായിരിക്കും. കോൺഗ്രസ്സുകാർ ഇവരെ കൊങ്ങയ്ക്ക് പിടിക്കും.